ഇനി പാലക്കാട് തൃത്താലയിലെ ഒരു ഓട്ടോറിക്ഷയെയും അതിന്റെ ഡ്രൈവറെയും പരിചയപ്പെടാം. ആ ഓട്ടോറിക്ഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് എന്ന് അതിന് പേരിട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഭരണഘടനയ്ക്ക് അംഗീകാരം ലഭിച്ചതിന്റെ ഓർമ്മ പുതുക്കലായാണ് തന്റെ ഓട്ടോറിക്ഷയ്ക്ക് ആർട്ടിക്കിൾ പതിനാല് എന്ന് പേര് നൽകിയത്. സ്വയം തൊഴിലിന്റെ ഭാഗമായി ഓട്ടോറിക്ഷ വാങ്ങിയിട്ട് വർഷം ഏറെയായി. പഠനകാലത്ത് മനസ്സിലുറച്ചതാണ് ആർട്ടിക്കിൾ പതിനാല്. വാഹനങ്ങൾ മാറി വന്നെങ്കിലും പേര് മാറ്റിയില്ലെന്ന് കുഞ്ഞുകുട്ടൻ പറഞ്ഞു. ഓട്ടോറിക്ഷയിൽ കയറുന്ന ചിലർ പേരിന് പിന്നിലുള്ള കഥ ചോദിക്കും. അവർക്കെല്ലാം നിയമത്തിന് മുൻപിലുള്ള തുല്യതയെക്കുറിച്ച് വിശദീകരിച്ചു നൽകും. ജനങ്ങൾക്കിടയിൽ ഭരണഘടനാ മൂല്യങ്ങൾ വളർത്താനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള അവസരങ്ങൾ താൻ കഴിയുന്നതും പാഴാക്കാറില്ലെന്ന് കുഞ്ഞുകുട്ടൻ പറയുന്നു.
എസ് എൽ സി പഠിക്കുമ്പോഴാണിത് ആശയം. നമ്മൾ പഠിക്കണ ബുക്കിലുണ്ടായിരുന്നത് ചരിത്രവും പൗരധർമ്മവും എന്ന ബുക്കായിരുന്നു. ഇനി ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ ഈ ഒരു പേരിടണമെന്ന് മനസ്സിൽ മോഹമുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി എടുത്തേക്ക് പിന്നെ അതാണ്ട് വണ്ടിയുടെ മുകളിലിട്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലൊരു പതിനാലാമത്തെ അനുച്ഛേദനാണല്ലോ അത്. അപ്പോൾ പലർക്കും അത് അറിയില്ല, ചിലവർക്കൊക്കെ അറിയും. അവർക്കൊക്കെ നമ്മൾ കഴിവിൻ്റെ പരമാവധി നമുക്ക് നിശ്ചയമുള്ള മാതിരി പറഞ്ഞു കൊടുക്കും. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി അതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയൊക്കെ അവർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. വണ്ടി കയറുന്നവർക്കൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ അവരോട് നമ്മൾ പറയും ഇന്നതാണ്.
ഇന്ത്യയിൽ എല്ലാവർക്കും തുല്യനീതി ലഭിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് കുഞ്ഞുകുട്ടന്റെ അഭിപ്രായം ഇങ്ങനെയായിരുന്നു.
എല്ലാവർക്കും തുല്യനീതി കിട്ടുന്നുണ്ടോ നമ്മളുടെ ഇന്ത്യയിൽ? തുല്യനീതിയൊന്നും അങ്ങനെ എല്ലാവർക്കും ഉണ്ടെന്ന് എനിക്ക് അഭിപ്രായമില്ല.
Kerala Vision News, Palakkad.